പതിവ് സമയത്ത് തന്നെ ഞാനെത്തി. ആരെങ്കിലുമൊക്കെ വന്നാൽ നമുക്ക് അതിന്റെ ഇടയ്ക്ക് എന്റെ താഴെ വിളിച്ചത്. അപ്പോൾ ലൈവിലാണെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്കൊരു മെസ്സേജ് ഇടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് 8:30-ക്ക് തന്നെ കയറുന്നുണ്ട്. 9:30 വരെയെന്ന് വിചാരിക്കുന്നു. പക്ഷെ ആരും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി. എന്തൊരു കാലാവസ്ഥ അല്ലേ, ഭയങ്കര മഴ. എത്ര മാസമായി മഴ തുടങ്ങിയിട്ട്. അതിന്റെ ഇടയ്ക്ക് ഒരു 2 ദിവസം അടുപ്പിച്ച് വെയിൽ തന്നിട്ടില്ല തമ്പുരാൻ. എന്നും മഴ തന്നെ, എന്നും മഴ. ഇന്ന് നല്ല മഴ. പക്ഷെ പകലൊരു ഇത്തിരി വെയിലൊക്കെ കിട്ടി. പക്ഷേ രാത്രി ആയപ്പോഴത്തേക്കും മഴ തന്നെ മഴ. സന്ധ്യ ആയപ്പോഴത്തേക്കും തുടങ്ങി നല്ല മഴ ഇവിടെ. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാം കുറച്ച് നേരം. എന്റെ ഗോവിന്ദച്ചാമിയുടെ കഥ ഓർക്കാം ഞാൻ. എന്തിനാണ് വെറുതെ ദൈവമേ ഒരു ജന്മം ഇങ്ങനെ പാഴാക്കി കളയുന്നത് ആ മനുഷ്യൻ? അങ്ങനെ സംഭവിച്ചു എന്നാ ഒരു നല്ല നടപ്പല്ല. വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ തന്നെ. പോലീസുകാരായിട്ട് വട്ടം കളിപ്പിക്കുക. ജയിലിൽ നിന്നൊക്കെ ചാടിപ്പോയിട്ട് അവന് നല്ല പുരുഷപ്പാടിപ്പ് കൊടുത്തിട്ടുണ്ട്. അവനെ കൊന്നു കളയാത്ത എന്താന്ന് ഞാൻ ആലോചിക്കണേ. നമ്മുടെ ഇവിടെ ആയത് കാരണം വേറെ എവിടെയെങ്കിലും ആണല്ലോ. അഞ്ജു രാജീവ്, എന്റെ കുഞ്ഞ് അഞ്ജു രാജീവാണോ ഇത്? അഞ്ജു രാജീവ് ഹായ്. ആണോ എന്റെ? അതെയോ? ആ, അമ്മയും കുഞ്ഞും സുഖമായിരിക്കണോ? ഫോൺ ശരിയായില്ലേ? നീരവ് എന്തെടുക്കണു? ആ, ഞാൻ വരുന്നുണ്ട് അടുത്ത ദിവസം തന്നെ. ഇത് ഭയങ്കര മഴയാ, അതുകൊണ്ടാണ്. ആ, ഫോൺ ശരിയായില്ലേ? ആ, നാളെ നോക്കട്ടെ വരാൻ പറ്റുമെന്ന്. തണുപ്പിക്കാണ്ട് നല്ലോണം പുതച്ച് കുഞ്ഞിനെ വെച്ചോട്ടോ.
മോളോ എന്താടാ മനസ്സിലായില്ല. ഈ കുഞ്ഞുങ്ങൾക്കുണ്ടല്ലോ അഞ്ചു, തണുത്താൽ അവർ ഉറങ്ങൂല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നല്ല പോലെ തണുക്കാതെ പൊതച്ച് മറ്റേ കമ്പിളിയൊക്കെ ഇട്ട പോലെ അങ്ങനത്തെ ഡ്രസ്സൊക്കെ വാങ്ങാൻ കിട്ടൂലേ, അങ്ങനെയൊക്കെ ഇട്ട് പുതപ്പിച്ച് വെച്ചോളൂ കേട്ടോ. എന്നാലേ അവർക്ക് ഉറക്കം വരുള്ളൂ. തണുപ്പ് അവർക്ക് സഹിക്കില്ല. നമുക്കും എങ്ങനെയാ കുറച്ച് തണുത്ത നമ്മുടെ ശരീരം തണുത്താൽ നമുക്ക് ഉറക്കം വരില്ലല്ലോ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളും നല്ല പോലെ പുതച്ച് വെക്കണം. ആ പാറു സുഖമായിരിക്കണം, കുഞ്ഞും സുഖമായിരിക്കുന്നു. പാറു പ്രസവിച്ചിട്ട് ഒരാഴ്ച ആയപ്പോഴത്തേക്ക്, ഇവിടെ എത്തിയ ഒരാഴ്ച ആയപ്പോഴത്തേക്കും പ്രസവമായിരുന്നില്ല, സിസേറിയനായിരുന്നു. പറഞ്ഞൊരു പനി വന്നത് ഞാൻ വരെ പേടിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് 90-ന് അങ്ങോട്ട് പോകണ നേരമായപ്പോഴത്തേക്കും കുഞ്ഞിനൊരു ചുമ, ഒരു ഒന്നൊന്നര ആഴ്ച നീണ്ടു നിന്ന ചുമ. രാത്രി 2-3 വട്ടം വണ്ടി വിളിച്ചു കൊണ്ടുപോയി. ഒരു തവണ സാധാരണ നോർമൽ സമയത്ത് മടത്തിപ്പോയി ബിന്ദു ഡോക്ടറെ കണ്ടു. പിന്നെ പിറ്റേ ദിവസം അത് തോന്നുന്നു രാവിലെ ജില്ലയെ കൊണ്ടുപോയി. എന്നിട്ടും ആ ഡോക്ടർ മരുന്നൊന്നും തന്നില്ല. അത് കഴിഞ്ഞിട്ട് രാത്രിയിൽ അല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ ജൂബിലി കൊണ്ടുപോയി. ജൂബിലി കൊണ്ടുപോയിട്ട് അന്ന് രാത്രി ജൂബിലിയിൽ വീണ്ടും വണ്ടി വിളിച്ചു കൊണ്ടുപോകണം. അങ്ങനെ എന്താടാ CS എന്ന് പറഞ്ഞാൽ എന്താണോ മനസ്സിലായില്ല എനിക്ക്. CS അറിയുമോ എന്ന് ചോദിച്ചു. അതെന്താന്ന് മനസ്സിലായില്ല കേട്ടോ, ക്ലിയർ ആക്കി തരുമോ? നല്ല തണുപ്പാ. സി സെക്ഷൻ അറിയുമോ എന്ന്? അതെവിടെയാ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല അഞ്ചു. ആ ഓ അതെ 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 അതെ, സിസേറിയൻ ആയിരുന്നു ആയിരുന്നു ആയിരുന്നു, സിസേറിയൻ ആയിരുന്നു. അതുണ്ടല്ലോടാ, നേരത്തെ ഒന്നും ഡോക്ടർ പറഞ്ഞില്ല കേട്ടോ. എന്നിട്ട് ഒരാഴ്ച മുമ്പ് പറഞ്ഞു, വൈകുന്നേരമായപ്പോൾ ഭയങ്കര അനക്കം വയറ്റിൽ. അപ്പോൾ ഞാൻ പറഞ്ഞേ ഡേറ്റ് അടുത്തില്ലേ, അത് കാരണം അങ്ങനെ ആവും എന്ന് പറഞ്ഞു. കുഞ്ഞും വയറും കുഞ്ഞും തമ്മിലിങ്ങനെ ഒരു ബന്ധമില്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ കിടക്കുമ്പോഴൊക്കെ അങ്ങനെ അനക്കം കൂടുമെന്ന് പറഞ്ഞു. പക്ഷെ പാറുവിന് എന്തോ ഒരു സംശയം. അത് കഴിഞ്ഞിട്ട് അന്ന് കൊണ്ടുപോയില്ല കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പിന്നെ ഡോക്ടറെ കാണാൻ പോയി. പിറ്റേൻ്റെ പിറ്റേ ദിവസം ആശുപത്രിയിൽ ചെല്ലേണ്ടതാണ് പരിശോധനയ്ക്കായിട്ട്. അപ്പോൾ തലേദിവസം ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് പതിവില്ലാതെ ഞങ്ങളെല്ലാ പണികളും ഒതുക്കിയിട്ടഞ്ചു പണിയെല്ലാം ഒതുക്കി, എന്തോ ഒരു പ്രത്യേകത നമുക്ക് അങ്ങനെ തോന്നാം. അങ്ങനെ എല്ലാം ചെയ്ത് വൈകുന്നേരം ആയപ്പോഴത്തേക്കും പറയാൻ തുടങ്ങി, അമ്മ ഭയങ്കര അനക്കാന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് തോന്നി, കഴിഞ്ഞ തവണ കൊണ്ടുപോകാഞ്ഞിട്ട് എന്നെ പറഞ്ഞൊരു മനസ്സിനൊരു വിഷമം ഉണ്ടായിരുന്നു ആശുപത്രിയിൽ പോകാഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും നോക്കണ്ട, വേഗം റെഡി ആയിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അവിടുത്തെ അമ്മേനെയും പയ്യനെ അവനെയൊക്കെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ പരിചയം ഞങ്ങൾ ബെന്നിയുടെ വണ്ടി വിളിച്ചിട്ട് ഒരു 10, 10:30 ഒക്കെ ആയിപ്പോയി ആശുപത്രിയിൽ എത്തി. ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ സ്കാൻ ചെയ്യാനുള്ള സൗകര്യമില്ല, മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടതായിട്ട് വരും കേട്ടോ എന്ന് പറഞ്ഞു. ദൈവമേ, വണ്ടിക്കാരനെയും പറഞ്ഞു വിട്ടു. ഞാനും ശാലും മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ട്രിപ്പ് ഇട്ടേക്കാം, കുറച്ച് നേരം ഞങ്ങളൊന്ന് നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് വാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ അടുത്ത് കഴിഞ്ഞപ്പം പറഞ്ഞു അഡ്മിറ്റാക്കി, നാളെ എന്തായാലും ഡോക്ടർ നിങ്ങളുടെ ഡോക്ടർ വരട്ടെ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാട്ടോ എന്ന് പറഞ്ഞു. സമാധാനം. അന്ന് രാത്രി മെഡിക്കൽ കോളേജിലേക്കൊന്നും പോകണ്ട വന്നില്ലല്ലോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ 7 മണിയായപ്പോഴത്തേക്കും നമ്മുടെ ഡോക്ടർ ഓടി വന്നു, രേണുക ഡോക്ടർ ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, വേഗം ബ്ലഡ് കരുതിക്കൂ, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തിക്കും തിരക്കും ഡോക്ടർ തന്നെ കാണിച്ചു. അങ്ങനെ പിന്നെ ബ്ലഡ് ഒക്കെ ശരത്ത് നമ്മുടെ സനുവിനെ കൊണ്ടുവന്നു, പനന്തോട്ടം സനുവിനെ കൊണ്ടുവന്ന് ബ്ലഡ് കൊടുത്തു. ബ്ലഡൊന്നും പക്ഷെ പറഞ്ഞു വേണ്ടി വന്നില്ല. ബ്ലഡ് കൊടുത്തു. നേരെ എന്താണ് പറയുന്നത്, നേരെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി, സിസേറിയൻ നടത്തി. പാറു പറയുക, പാറു സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന്. കാരണം അങ്ങനെ പറഞ്ഞിട്ടില്ല. നോർമൽ ഡെലിവറിക്ക് വേണ്ട എല്ലാ ലക്ഷണങ്ങളും കണ്ട് ആണ് ഇരുന്നത്. ഡോക്ടറും അങ്ങനെ തന്നെ പറഞ്ഞു. പക്ഷേ സ്കാൻ ചെയ്തായിരുന്നു നമ്മൾ അതിന് മുമ്പേ. ലാസ്റ്റത്തെ സ്കാനിങ്ങിൽ ഒന്ന് പൊക്കിൾക്കൊടി കഴുത്തെ ചുറ്റിയിട്ടുണ്ട്. അത് അപ്പം തന്നെ തുടങ്ങി പാറുവിന് ടെൻഷൻ. അപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്ന ടെൻഷൻ ഇത് കാണിച്ചപ്പോഴത്തേക്കും പാറു അല്ലെങ്കിൽ എന്നും നല്ല അടിപൊളിയായിട്ടൊക്കെ പോണ പാറു അപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും തീരെ ഒരു സുഖമില്ലാത്ത രീതിയിലാണ് പോക്കേ. അവിടെ ചെല്ലുമ്പോൾ അത് കാണുമ്പോൾ ഡോക്ടർക്ക് അതിനേറെ ടെൻഷൻ. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, ഇതൊന്നും ഒരു ചുറ്റല്ലേ, സാധനമൊന്നുമില്ല, നമുക്ക് ഡേറ്റ് എടുത്തില്ലേ, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു വിട്ടതാ. പക്ഷേ ആള് വയറ്റിൽ കിടന്ന് ഭയങ്കര ചുറ്റം കൊണ്ട് ചുറ്റിയിട്ട് ഡോക്ടർ പറയണ, ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങി വന്നിട്ട് പറയാം, ഇനി ചുറ്റാൻ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ല അന്ന് കുട്ടി അത്രയേറെ ചുറ്റിത്തിരിഞ്ഞു പൊക്കിൾക്കൊടിയും കുട്ടിയും തമ്മിൽ. അതുകൊണ്ടാണ് പെട്ടെന്ന് ഓപ്പറേഷൻ വേണ്ടി വന്നത്. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ ആ രണ്ട് പേരും അമ്മയും കുഞ്ഞും എന്നെ നല്ലപോലെ വലച്ചു എന്ന് തന്നെ വേണം പറയാനായിട്ട്. രണ്ടാൾക്കും അസുഖം വന്നത്. ഞാൻ തന്നെയല്ലേ അഞ്ചുള്ളൂ. വേറെ ഇപ്പോൾ ശാലു തൊട്ടടുത്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രാത്രിയിൽ അല്ലെങ്കിൽ ഇവർ അന്ന് ശാലു ജോലിക്ക് കൊണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും നോക്കാനും ഒക്കെ ആയിട്ട് തകർന്ന് തരിപ്പണായിപ്പോയി ഞാൻ. എനിക്ക് നിങ്ങളെ ഒന്നും എൻ്റെ മൈൻഡിൽ പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ സോറി, ഞാൻ വരാം അടുത്ത ദിവസം വീട്ടിലേക്ക്. സജി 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 പിന്നെ ഓർമ്മയുണ്ട്, കളഞ്ഞിട്ടൊന്നും പോയിട്ടില്ല കുഞ്ഞെ, ഞാനിവിടെ തന്നെയുണ്ട്. ലൈക്ക് ഞാൻ ഒന്നടിച്ചു, അടിച്ച് പൊട്ടിച്ചു, അത് പൊട്ടിപ്പോയി കേട്ടോ. ഇല്ല, ആ അടിക്കൽ ആ ലൈക്കടി നല്ലതായിരുന്നു. അത് കാരണം ഒരു രണ്ടെണ്ണം കൂടി വീണ്ടും വന്നു. സജി സുഖമായിരിക്കുന്നോ? ഒരു മൂക്കടപ്പും തണുപ്പല്ലേ, അതുപോലെ ഹൈ റേഞ്ചിലെ അവസ്ഥയാണ് ഞങ്ങളുടെ ഈ ചെറിയ കുന്നത്ത്. തൊട്ട് അടുത്ത സ്ഥലത്ത് തന്നെയാണ് എൻ്റെ ചേച്ചി താമസിക്കുന്നതേ. പക്ഷെ അവൾ പറയും ഊട്ടി കൊടൈക്കനാലിൽ വന്ന പോലെയാണ് നിൻ്റെ വീട്ടിൽ വരുന്നത്. അത്ര തണുപ്പാണ് അവിടെ. കുഞ്ഞിവിടെ ഉണ്ടായിരുന്ന സമയത്ത്, പാറു പ്രസവിച്ചെടുക്കുന്ന സമയത്ത് ഒരൊറ്റ ജനൽപ്പാളി പോലും ആവശ്യമില്ലാണ്ട് തുറക്കൂലായിരുന്നു. അത്ര തണുപ്പ്. ഗോവിന്ദച്ചാമീനൊക്കെ നമ്മൾ മറന്നു പോയതാലേ ജയിലില് 10-ാം നമ്പർ സെല്ലില്. മിടുക്കനായിട്ട് അവൻ എങ്ങനെ പുറത്ത് ചാടിയാവോ, പേടിയായിരുന്നു അവൻ പുറത്ത് ചാടി എന്നറിഞ്ഞപ്പോൾ.
ആ പിടിക്കുന്ന സീനൊക്കെ കണ്ടപ്പം അവന്റെ തലമുടി കുത്തിനൊക്കെ പിടിച്ചിങ്ങനെ പൊക്കിയെടുക്കണ കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. അവനെ അങ്ങനെയൊന്നും എടുത്താൽ പോരായിരുന്നു. അവരെന്തിനാ കരയ്ക്ക് കയറി വന്ന ഈ പോലീസുകാർ ഇടിയും ചതയും കൊള്ളാനാ? അതിനേലും ഭേദം അവനാ കിണറ്റിൽ ചാടി ചത്തൂടായിരുന്നോ? ഞാൻ ശരിക്കും വിചാരിച്ചു ഇവൻ ജയിലിൽ ചാടിയപ്പോൾ ആത്മഹത്യക്ക് വേണ്ടി തന്നെയായിരിക്കുന്നു. കിണറ്റിൽ ചാടി നിങ്ങൾ കേട്ടപ്പോൾ ശരിക്കും ഞാൻ അങ്ങനെ തന്നെ കരുതി. കാരണം ഈ ജയിലിന്റെ ഉള്ളിലേ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ജീവിതം. അപ്പോൾ അവൻ മടുത്ത് കാണും. അവൻ അവിടെയാണെങ്കിൽ മരിക്കാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. അപ്പം മരിക്കാൻ വേണ്ടിയിട്ട് ഇവൻ പുറത്ത് ചാടിയതായിരിക്കും ഞാൻ കരുതിയത്. പക്ഷെ അതല്ല, അവന് വീണ്ടും ജീവിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. ഒറ്റയ്ക്കിരിക്കുമ്പോൾ എനിക്കിങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ ഉറക്കം വരും. അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാത്രി 12 മണിയാണ് ഉറങ്ങുന്ന സമയം. 12 അല്ല, 12 കഴിഞ്ഞതിന് ശേഷം. അതുകൊണ്ട് ഉറക്കം വരും. ഇന്ന് ശാലു കുഞ്ഞുങ്ങളെ കയറി വരും. രാത്രി അവരുണ്ടാവും എന്റെ കൂടെ. 8:30 to 9:30 ഞാൻ ലൈവ് പറയുന്ന സമയം. ഇന്നിപ്പോൾ 3 ദിവസമായിരുന്നു ലൈവ് വരാൻ തുടങ്ങിയിട്ട്. ആദ്യം വന്ന ദിവസങ്ങളൊന്നും ആരും ഇല്ലാത്ത കാരണം ഞാൻ പെട്ടെന്ന് ഇറങ്ങിപ്പോയി. പിന്നെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ എന്റെ ട്രൈപോഡിന്റെ സ്വിച്ച് ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. വേണ്ട, ഞാൻ കുറേ ഇട്ട് കുത്തി തിരികെ പിരിക്കുകയൊക്കെ ചെയ്തു, പക്ഷേ ഇത് കത്തുന്നില്ല. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. വേറൊരു ട്രൈപോഡാണെങ്കിൽ പെട്ടെന്നൊന്ന് വാങ്ങാൻ ഉള്ള സാഹചര്യവുമല്ല. ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇതിങ്ങനെ ഞെക്കി ഞെക്കി ഇരുന്നപ്പോഴാണ് ഞാൻ വിചാരിക്കും ഓർമ്മ വന്നതേ. കഴിഞ്ഞ ദിവസം മീറ്റിങ്ങിന് പോയപ്പോൾ ബ്ലോക്ക് ഓഫീസിൽ പുതിയ കുറേ കസേരകൾ വന്നിട്ടുണ്ട്. 500-500 കസേരകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഈ കവർ ചെയ്തിരിക്കുന്ന മറ്റേ ആ പ്ലാസ്റ്റിക്കിന്റെ കുമിളകളില്ലേ, ആ സാധനം ഒരു ടീച്ചർ എടുത്തു തന്നു. ഇത് പൊട്ടിച്ചോണ്ടിരുന്നോളാൻ പറഞ്ഞു.
അപ്പോൾ ഉറക്കം വരില്ല. എങ്ങനെയാലും പോയി മീറ്റിംഗ് ഹാളിലൊക്കെ ഇങ്ങനെ വെറുതെ ഒരു കസേരയിൽ ഒരു ദിവസമൊക്കെ കുത്തിയിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരല്ലല്ലോ. ഈ കുഞ്ഞുങ്ങളുടെ കൂടെ ബഹളം വെച്ചും അങ്ങനെ ഓടി നടക്കുന്ന ആൾക്കാരോട് ഒരു ദിവസം മുഴുവൻ വെറുതെ ഇങ്ങനെ കസേരയിൽ ഇരിക്കാൻ പറഞ്ഞാൽ പറ്റുന്ന കാര്യമാണോ? ഉറക്കം വരും. അന്നേരമാണ് ഒരു ടീച്ചർ നമ്മൾ വീട്ടിൽ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കിട്ടില്ലേ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, ഒരു കവർ ചെയ്യുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ്, അതിൽ നിറയെ കുമിളകളായിട്ട് ഇങ്ങനെ ഞെക്കുമ്പോൾ പൊട്ടണത്, ആ സാധനം പൊട്ടിച്ചോണ്ടിരുന്നു. ഇതിലൊരല്പം കറണ്ട് ഇതിലെയോ വരുന്നുണ്ട്, പക്ഷെ അത് ആ ബൾബ് കത്താനുള്ള രീതിയിൽ വരില്ല. പോട്ടെ, എന്നെങ്കിലുമൊക്കെ വാങ്ങാം. ഇപ്പോൾ ഒന്നും സാധിക്കില്ല. 4 മാസമാണ്. ഇങ്ങനെ ഒരാളിവിടെ വന്നായിരുന്നു ആനക്കൊമ്പൻ. 4 മാസം വെറുതെ കൈ കെട്ടി വീട്ടിലിരുന്നതേ. എന്താ ചേച്ചിക്ക് ലൈക്കൊന്നും കുറവ്? അല്ലെങ്കിൽ ലൈക്ക് കുറവ് തന്നെ കുഞ്ഞിപ്പോൾ ഞാൻ ലൈവ് വരാൻ തുടങ്ങിയിട്ട് 4 ദിവസമായിട്ടുള്ളൂ. 4ആണോ 3ആണോ എന്ന് ഓർമ്മയില്ല. അതുകൊണ്ട് ലൈക്കൊക്കെ കുറവ് തന്നെയാണ്. ആനക്കൊമ്പ സുഖമായിരിക്കുന്നോ? മഴയുണ്ടോ? എന്നാലേ മഴയൊന്ന് മാറ്റം വരിക. അയ്യോ മടുത്തു. എന്നങ്ങനെ മഴ തന്നെയാകുമ്പോഴേ, പണ്ടൊക്കെ കാരണന്മാർ പറയും എല്ലാ മാസത്തിലും ഒരു 10 തോർച്ച, അതായത് 10 വെയിൽ കാണുമെന്ന്. പക്ഷെ 2-2.5 മാസമായിട്ട് വെയിലും ഇല്ല, 10 തോർച്ചയില്ല, ഒന്നുമില്ല. മഴ തന്നെ മഴ. മടുത്തു. വെള്ളം വേണം, അത് വേറെ കാര്യം. എന്നാൽ ഇങ്ങനെ മഴയാകുമ്പോഴേ നമുക്ക് മര്യാദയ്ക്ക് പുറത്തൊന്നും ഒരു സാധനം ഇട്ട് ഉണക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ എന്ത് ചെയ്യും? തുണിയൊക്കെ ഇങ്ങനെ ജീർണിച്ച് കിടക്കുക. പിഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ആ എന്നോടാണോ ഭാരാന്ന് ചോദിച്ചിട്ട് അങ്ങനെ തന്നെ കിടക്കും. മോളുടെ വാഷിംഗ് മെഷീനോട് ഇരിക്കുന്ന കാരണം എനിക്കൊരു സമാധാനം. ഒരു 90% അതുങ്ങൾ ഉണക്കിത്തരും. അല്ലെങ്കിൽ എൻ്റെ മോള് പ്രസവിച്ച് കിടക്കുന്ന, രണ്ടാമത്തോട് പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ ഞാൻ പെട്ടുപോയേനെ. ഈ തണുപ്പത്തുള്ള അലക്കലും ഈ വെള്ളത്തിപ്പണിയും നമ്മുടെ ആരോഗ്യസ്ഥിതി അത്ര നല്ലതാണ്. എല്ലാം കൊണ്ട് ഞാൻ തോറ്റു തുന്നം പാടിയേനെ ആ സംഭവം ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ. അവരുടെ ഈ വാഷിംഗ് മെഷീൻ ഇരിക്കുന്ന ഭാഗത്ത് സ്വിച്ച് ബോർഡിന് എന്തോ തകരാറ് കാരണം അതിവിടെ കൊണ്ടുവച്ചതാ. അത് എന്താ പറയുക, വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും ഒന്ന് തന്നെ എന്ന് പറഞ്ഞ പോലത്തെ കാര്യമായി. എനിക്കത് ഒരുപാട് ഉപകാരം ചെയ്തു. കൊമ്പ പോയോ?
എന്നെ കണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഉറക്കം വരും. മൂക്കടഞ്ഞു ഈ തണുപ്പ് കാരണം. പിന്നെന്താ, ഗോവിന്ദച്ചാമി തന്നെയാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ഞാനിവിടെ ഒറ്റയ്ക്കായത് കാരണേ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് പേടി തോന്നി. അപ്പോൾ ശാലുനോട് പറഞ്ഞു, ശാലു പറഞ്ഞു, അമ്മ ഭരിക്കാത്തല്ലേ, പിന്നെ എന്തിനു പേടിക്കാൻ നിൽക്കണേ എന്ന്. അതങ്ങനെ സമാധാനിച്ചു. പിന്നെ രാത്രിയിലൊന്നും ഞാൻ പുറത്തേക്ക് ഇറങ്ങാറില്ല. പിന്നെ എന്താ പറയുക, അവനെ പിടിച്ചു എന്ന് കേട്ടപ്പോൾ അതിയായ സന്തോഷം തോന്നി. എന്തോരം ക്രിമിനലുകളാണല്ലേ നമുക്ക് ചുറ്റും. നമ്മളറിയുന്നില്ല ആരാണ് നല്ലവർ, ആരാണ് പൊട്ട ചീത്ത എന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. കുറേ ബംഗാളികളും കുറേ തമിഴന്മാരും. നമ്മുടെ പണ്ടത്തെ കേരളമേ പോയി. ഇനി ഒന്നും തിരിച്ചു പിടിക്കാനും സാധ്യമല്ല. കാരണം മുഴുവനും ബംഗാളികളൊക്കെ കയറി പൂണ്ട് വിളയാടി മേഞ്ഞ്. ആവശ്യമുള്ള കോൾ മാത്രമേ എടുക്കുന്നുള്ളൂ. മക്കൾ വിളിച്ചാൽ ഒഴിവാക്കാൻ പറ്റില്ല. എന്നാലും ശാലു ഇത്ര അടുത്തല്ലേ, വിളിച്ചാൽ ഞാൻ പരമാവധി കട്ട് ചെയ്യും. കാരണം എൻ്റെ ലൈവ് അല്ലെങ്കിൽ മിസ്സാവും, നഷ്ടപ്പെട്ടു പോകും. അവരോട് ഞാൻ പറഞ്ഞിട്ട് 8:30 തൊട്ട് 9 വരെ എന്നെ വിളിക്കരുത്. വന്നവരൊക്കെ പോയി തോന്നുന്നു, നമുക്കും പോയാലോ. ആരും ലൈവിലില്ലാന്ന് തോന്നുന്നുണ്ട്. ഒരു ഇത്തിരി നേരം ആരൊക്കെയോ വന്നു, എന്തൊക്കെയോ ഒക്കെ ഇത്തിരി സംസാരിച്ചു. ഇനി നാളെ ആവാം. ഞാനും ലൈവിൽ നിന്ന് പോവാണ് കേട്ടോ. ആരുമില്ലല്ലോ, ആർക്കും എന്നോടൊന്നും പറയാനില്ലല്ലോ. Okay, thank you. നാളെ കാണാം. എന്നെങ്കിലും വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം, നാളെ പ്രതീക്ഷതൻ നാം കടം കൊള്ളുന്നതിത്ര മാത്രം. Okay, thank you.